ബഹുമാനപ്പെട്ട മിനി മാഡം ഒരു നിരാഹാരം സഹോദരിമാരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ആശാവർക്ക് സമരം നാൽപ്പത്തി ആറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ് ഈ അമ്മമാരെ ഇവിടെ പഠനിക്കേണ്ട ഒരു കാര്യവുമില്ല കാരണം ഇവര് ചോദിക്കുന്നത് നിസ്സാരമായ ഒരു ശമ്പള വർദ്ധനവാണ് അത് ഇത്രയും ബലം പിടിക്കേണ്ട ഒരു കാര്യവും ഭരണാധികാരികൾക്ക് ഉണ്ടാവേണ്ടതില്ല ഇവിടെ നേരത്തെ പ്രസംഗിച്ച പോലെ പി എസ് സി ഇരുപത്തി പേര് അവരുടെ ശമ്പളത്തിന്റെയും കൊടുക്കാൻ പോകുന്ന പെൻഷന്റെയും ഒരു ശതമാനം കൊടുത്തിരുന്നുവെങ്കിൽ ഇവരുടെ സമ്പലം അന്ന് പിൻവലിക്കുമായിരുന്നു ഞാൻ ഒരു മാസം മുമ്പ് തേങ്ങ വാങ്ങിക്കാൻ പോയി ഒരു കിലോ തേങ്ങക്ക് മുപ്പത്തി ആറ് രൂപ വില ഇന്ന് നിങ്ങൾ ഞാൻ രഥാർഥ ആളാണ് നിങ്ങൾ തിരുവനന്തപുരത്ത് ഇവിടെ ഏതെങ്കിലും ഒരു പച്ചക്കറി കടയിൽ ചെന്നിട്ട് തേങ്ങക്ക് എന്താ വില എന്ന് ചോദിച്ചാൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ വില എഴുപത്തി രൂപ എഴുപത്തഞ്ചു രൂപ കിട്ടുന്ന തേങ്ങ മുപ്പത്തി ആറ് രൂപക്ക് കിട്ടുന്ന തേങ്ങയും അല്ല ഇപ്പൊ കുറച്ചും കൂടി ഏഴയ തേങ്ങയാണ് വെളിച്ചെണ്ണയുടെ വില നൂറ്റി എഴുപത്തി നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടുന്നു ഇവരെങ്ങനെ ജീവിക്കും അത്യാവശ്യം വരുമാനമുള്ള എനിക്ക് പോലും ഒരു മാസം തയ്ച്ചു പോകുവാൻ ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ ഈ പറയുന്ന ആശാവർക്കർമാർ അവരുടെ കുടുംബാംഗങ്ങൾ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം മറ്റ് ഉടുപ്പുകൾ ഇതെല്ലാം വാങ്ങാനും അല്ലെങ്കിൽ അവരുടെ നിത്യവൃത്തിക്ക് ഒരു മാസം കടന്നു പോകുവാനുള്ള ആ ജീവിത രീതി പഠിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ പറയുന്ന ഭരിക്കുന്ന അധികാര അധികാരസ്ഥരെ അവർ ഇവരെ കണ്ണുനീരൊപ്പുമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നൊരു സംഭവം ഒരു ഹോസ്പിറ്റലിൽ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു വല്യ ഓഫീസ് സമുച്ചയം പണിയുന്നു ടോൾ പിരിക്കാൻ വേണ്ടിയാണ് അവിടെ ഈ പറയുന്ന കേരളത്തിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ രോഗികൾ ചെന്നാൽ അവർക്കുള്ള മരുന്ന് വാങ്ങിക്കാൻ പുറത്തേക്ക് ചീത്ത എഴുതി കൊടുക്കുന്ന സമയമാണ് അപ്പൊ ഈ ടോൾ ഇരിക്കാനുള്ള അവരുടെ താല്പര്യം നമ്മളൊന്ന് കാണണം അതിനുവേണ്ടി ലക്ഷങ്ങളാണ് ആ കെട്ടിട പണിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അവിടെ രോഗം വന്ന് മരിക്കാൻ ഒരു ബെഡ് വാങ്ങിച്ചിടാൻ അവരുടെ കയ്യിൽ പണമില്ല എന്ന് പറയുന്നു എന്തുകൊണ്ട് പണമില്ലാത്തത് ഈ മരിക്കുന്നവർ അമേരിക്കയിൽ പോയി ചികിത്സ നടത്തുന്ന എമൗണ്ട് ആ കോടികളുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും ബെഡുകളും മരുന്നുകൾ നൽകാമായിരുന്നു പി എസ് സിക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം ഉണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിലെ മുഴുവൻ ഹോസ്പിറ്റലുകൾക്കും മരുന്നുകൾ വാങ്ങി നൽകാമായിരുന്നു അപ്പോൾ ഇവരെ നടക്കുന്നത് അവരുടെ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഭരണം അവരുടെ ബന്ധുക്കാര് അവരുടെ ആശ്രിതര് അവരുടെ മക്കൾ അവർക്കെല്ലാം നല്ല ഉയർന്ന ശമ്പളങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് മരിച്ചവർക്ക് ഒന്നും ലഭിക്കുന്നില്ല എനിക്ക് ഈ പറയുന്ന കൊറോണ നടക്കുന്ന കാലഘട്ടത്തിൽ വാക്സിൻ കേരളത്തിലെ മുഴുവൻ ആളുകളെ കൊണ്ടുപിടിപ്പിക്കാൻ സാധിച്ചത് അതിലെനിക്ക് അഭിപ്രായം വ്യത്യാസമുണ്ട് ഞാൻ വാക്സിൻ എടുക്കാത്ത ഒരാളാണ് എന്റെ അടുത്ത് വന്നു ആശാവർക്കും വാക്സിൻ എടുക്കണം നമ്മുടെ വാർഡില് നൂറ് ശതമാനമാക്കണമെന്ന് പറഞ്ഞു അപ്പൊ ഇന്ത്യ ഗവണ്മെന്റ് അവിടെ ബോംബെയില് അഭിഡവിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഹൈക്കോടതിയിൽ അത് നിർബന്ധമല്ല താല്പര്യമുള്ളവരെടുത്താൽ മതി അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എടുത്തിരുന്നില്ല പക്ഷെ അവിടെയുള്ള ഭൂരിപക്ഷം ആളുകളും എടുക്കാനുള്ള ഏക കാരണം ഈ പറയുന്ന ആശാവർക്കർമാരാണ് യാതൊരു സംശയവുമില്ല അവിടെ ഓരോ വീടുകളിലും ആ കുടുംബാംഗങ്ങളുമായി പരിചയപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇരിക്കുന്നവര് അതുകൊണ്ട് തന്നെ ഈ സമരത്തിന് കേരളത്തിലെ മുഴുവൻ അമ്മമാരും അല്ലെങ്കിൽ സ്വാർത്ഥമല്ലാത്ത മനുഷ്യരെല്ലാവരും ഈ സമരത്തിനോട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് മനസ്സുകൊണ്ട് അവർക്ക് എത്തപ്പെടാൻ പറ്റുന്നില്ല എന്ന് മാത്രമാണ് ഇവിടെ ഉള്ളത് തീർച്ചയായും വരുന്നാളിൽ കൂടുതൽ ശക്തമായ സമരമാർഗങ്ങൾ എടുക്കേണ്ടി വരിക തന്നെ ചെയ്യും അത് നിങ്ങൾ എടുക്കണം അതിന് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ട് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇത്രയും നാളും നിങ്ങളുടെ ഈ തൊഴിലിന് ഒരു അഭിമാനം ഉണ്ടായിരുന്നില്ല പക്ഷെ ഇന്നത് ആശാവർക്കന്മാരെന്ന് പറഞ്ഞാൽ അത് എഴുന്നേൽക്കുനിൽക്കുന്ന ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട് എന്ന് തർക്കമില്ല അതുകൊണ്ട് ഈ അധികാരികളുടെ കണ്ടുപിടക്കുമെന്നുള്ള പ്രതീക്ഷ ഈ സമരം ഇതുപോലത്തെ സമരം കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല കൂടുതൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ശക്തമായ സമരമാർഗങ്ങൾ അവലംബിക്കണമെന്ന് മാത്രമേ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു നന്ദി നമസ്കാരം